Welcome back to midship Vlogs. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ചാനലിൽ വീഡിയോ വന്നിട്ട് ഇപ്പോൾ കുറേ ആയല്ലേ. അപ്പം കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു എന്താ വീഡിയോ ഒന്നും ഇടാത്തതെന്ന്. അപ്പം സോറി, കുറച്ച് വേറെ കുറച്ച് പ്രശ്നങ്ങളായിപ്പോയി. അപ്പം ദേ നമ്മുടെ വണ്ടി, അപ്പം നമ്മുടെ ലാസ്റ്റ് നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് വണ്ടി വീട്ടിൽ കയറ്റി വെച്ചാൽ കേട്ടോ. പിന്നെ വണ്ടി അങ്ങനെയൊന്നും എടുക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മൊത്തം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫുള്ള് ചെളി. കാരണം ഇതെല്ലാം ആ രാജാത്തോട്ടം ട്രിപ്പില്ലേ, ആ പോയ സമയത്ത് പറ്റിയ ചെളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് നേരെ വണ്ടി വീട്ടിൽ കയറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ എന്താ, വണ്ടി ഒന്ന് സെറ്റാക്കണം, വണ്ടി മൊത്തം ഒരു വല്ലാത്ത പോലെ ആയിപ്പോയി. അപ്പോൾ ഞാൻ ഓയിലും കാര്യങ്ങളൊക്കെ കൊണ്ട് മാറി. ഇനിയിപ്പോൾ മാറാനുള്ളതെന്ന് വെച്ചാൽ ദേ ഈ ബാക്ക് ടയറാണ് കേട്ടോ. കണ്ടില്ലേ, ടയറെന്ന് വെച്ചാൽ ഇല്ല. സംഭവം എന്ന് വെച്ചാൽ നൂല് തെളിഞ്ഞ്, നൂല് വരെ തെളിഞ്ഞ് കേട്ടോ. അപ്പോൾ ചെയിൻ സ്പോക്കറ്റൊക്കെ മാറിയതായിരുന്നു കേട്ടോ. അപ്പം ചെയിൻ സ്പോക്കറ്റ് ഫുള്ള് വല്ലാണ്ട കോലത്തിലായി, ലൂബ് പോലും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. കണ്ടില്ലേ, വണ്ടി കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം എല്ലാം മനസ്സിലാവും. അപ്പം നമുക്കിന്ന് ആദ്യം ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് ടയർ മാറണം, പിന്നെ വണ്ടി ഒന്ന് വാഷ് ചെയ്യണം, അടിപൊളിയായിട്ട് വാഷ് ചെയ്യണം. പിന്നെ ഫ്രണ്ട് ടയറും മാറാറായിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് നമുക്കിപ്പോഴേ മാറുന്നില്ല, ഒരു 5-6 ട്രിപ്പും കൂടെ കൂട്ട് മാറാം. സംഭവം എന്ന് വെച്ചാൽ ഇല്ല, എന്നാലും ഏകദേശം കൊണ്ട് നടക്കാം നമുക്ക്. അപ്പം എന്താ പറയുക, എനിക്ക് കുറച്ച് കോടയൊക്കെ ഉള്ള ഒരു സ്ഥലത്തോട്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഇപ്പം. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഒരു ട്രിപ്പ് സെറ്റാക്കണം. ഇപ്പം വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കോട നമ്മുടെ ഇവിടെ ഒന്നും ഇല്ലല്ലേ, പിന്നെ നേരെ കൊടൈക്കനാൽ വല്ലതും പോകണം. ഇടയ്ക്ക് വെച്ച് നമ്മൾ കുട്ടിക്കാനത്ത് കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് പിറ്റേ ദിവസം നമ്മളതൊക്കെ അറിഞ്ഞത് അല്ലേ, നമ്മൾ അപ്പോഴേ വിട്ടാനേ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി ആദ്യം നമുക്ക് ഈ ടയർ മാറാം. ടയർ മാറിയിട്ട് നമുക്ക് നമ്മുടെ വണ്ടി ഒന്ന് സെറ്റായിട്ട് വാഷ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം പോവാം കേസ്. അപ്പം നമുക്ക് ഈ ഒരു ഷോപ്പിലാട്ടോ ടയർ മാറണ്ടേ കേസ്. അപ്പം നമ്മളിത് അപ്പോളോടെ സാധനം കേട്ടോ എടുത്തേ. ഇതല്ലേ? ആ ഇത് മതി കേസ്. അപ്പോൾ നമ്മളിത് അപ്പോളോടെ കേട്ടോ എടുത്തേ. R5 ആ ഒരു ടയർ കേട്ടോ നമ്മളെടുത്ത്. 140 70 17. എന്തോ ആവുമെന്നറിയത്തില്ല. അപ്പോളോ ഏണ്ട കിടക്കുമെന്ന് തോന്നുന്നു. കുഴപ്പമില്ലല്ലോ അല്ലേ ടയർ? ആ ഇത് മതി തൽക്കാലത്തെ, ഇതങ്ങ് ഓടട്ടെ. ഇപ്പോഴത്തെ ടയറിൻ്റെ അവസ്ഥ ഉണ്ടോ എൻ്റെ മോനെ. കഴിച്ചപ്പോഴത്തേക്ക് നമ്മൾ ടയർ മാറി കേട്ടോ. ടയർ മാറിയപ്പം തീരെ ചെറിയ ടയർ പോലെ തോന്നുന്നു. ട്രാക്ക് ടയർ അയച്ചു കളഞ്ഞപ്പോഴേ സീനില്ല, വണ്ടി ഓടിക്കപ്പം കുഴപ്പമില്ല, പാളൊന്നുമില്ല. നേരത്തെ വണ്ടി ജസ്റ്റ് പാള് വരെ നമുക്കറിയാൻ പറ്റും നന്നായിട്ട് ടയർ തീർന്നതിൻ്റെ ഒരു ഇതേ. ഇപ്പം കുഴപ്പമില്ല. പക്ഷേ ബാക്കിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ആ ഒരു യമണ്ട ലുക്കൊക്കെ അങ്ങ് പോയി കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയൊരു അസ്ഥി കൂടെ നിൽക്കുന്ന പോലുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്കിതേ ഇവിടെ അടുത്തൊരു ഷോപ്പുണ്ട്, നമുക്ക് അങ്ങോട്ട് ഇത് വാഷ് ചെയ്യാൻ വേണ്ടി കൊടുക്കാം.
ഗൈസ്, അപ്പോൾ ദേ സെറ്റായിട്ടോ. വണ്ടി അങ്ങോട്ട് കഴുകിക്കത്തേക്കും നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാട്ടോ ബാക്ക് ടയർ കണ്ടില്ലേ. പക്ഷേ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ കൊള്ളാം കേട്ടോ. പക്ഷേ നേരെ നമ്മൾ എന്താണ്ട് ഈ ഒരു ബാക്ക് സൈഡിലേക്ക് വരുമ്പം കണ്ടില്ലേ, അത്രയും ഹെവി ആയിട്ട് ബാക്കിലോട്ട് ഇറങ്ങി വന്നിട്ട് താഴോട്ട് നോക്കാൻ നേരം ചെറിയൊരു ടയർ. പക്ഷേ വൃത്തിയുണ്ടല്ലോ, ചെറിയൊരു വൃത്തിയുണ്ട്. കുഴപ്പമില്ല, നമുക്കിനി ഇതിട്ട് ഓടാം. പിന്നെ അതുപോലെ തന്നെ ദേ ഇവിടെയൊക്കെ തുരുമ്പും കാര്യങ്ങളൊക്കെ കയറി കേട്ടോ. കുറച്ച് ദിവസം എടുക്കാതെ വെക്കുമ്പോൾ അങ്ങനെയൊക്കെ വരും. പിന്നെ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി പരിപാടിയും കൂടെ നോക്കണം. ദേ ഇവിടുത്തെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ പോയി, ഒന്ന് റീടച്ച് ചെയ്യണം. പിന്നെ ദേ ഈ ഒരു സ്പേസ് നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു, അതിപ്പം നല്ല തുരുമ്പായി, അതൊന്ന് സീൽ ചെയ്യാൻ കൊടുക്കണം. ഏകദേശം ഒരു കുറച്ച് കുറച്ച് പണിയുണ്ട് വണ്ടിക്ക്, അതെല്ലാം പതിയെ ചെയ്തെടുക്കണം. ദേ സ്റ്റിക്കർ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ദേ അതുവരെ ഇളകി തുടങ്ങി. എന്തായാലും വൈസറൊക്കെ വരുമ്പോഴത്തേക്കും അത് സീനില്ലായിരിക്കും. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്തൊരു ട്രാവൽ വ്ളോഗോ അല്ലെങ്കിൽ അടുത്തൊരു വണ്ടിയുടെ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും ബൈ ബൈ.